നമ്മൾ ഇനി CV അനുമോദിലേക്ക് പോവുകയാണ്. അനുമോദ്, ഒരാഴ്ചക്കിടെ 4 ദിവസത്തിനിടെ രണ്ടാം തവണ പ്രധാനമന്ത്രി കേരളത്തിലേക്ക് എത്തുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനു ശേഷമുള്ള ആദ്യ പ്രചാരണ പരിപാടി കൂടിയാണ്. ആദ്യഘട്ടത്തിൽ തന്നെ പ്രവർത്തകർക്ക് ആവേശമായി നരേന്ദ്രമോദി കേരളത്തിലേക്ക് എത്തുമ്പോൾ, പാലക്കാട്ടേക്ക് എത്തുമ്പോൾ അത് ഏത് രീതിയിലാണ് തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുക, അവിടെയുള്ള വോട്ടേഴ്സിനെ സ്വാധീനിക്കുക?
അശ്വതി, നമുക്കറിയാം പാലക്കാട് BJPക്ക് ഏറെ ആഴത്തിൽ വേരുറപ്പുണ്ട് എന്ന് BJP അവകാശപ്പെടുന്ന മണ്ണാണ്. മൂന്നാം തവണയാണ് മോദി ഇവിടേക്ക് എത്തുന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം ആദ്യ തവണ ആണ് ഇപ്പോൾ അദ്ദേഹം കേരളത്തിലേക്ക് എത്തുന്നത്. അത് പാലക്കാടാണ് എത്തുന്നത്. പാലക്കാട് റോഡ് ഷോ. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ റോഡ് ഷോ അവസാനിക്കുന്ന ഭാഗത്താണ്. എനിക്ക് പിന്നിൽ രണ്ട് മിടുക്കികളുണ്ട്. ഇവര് പ്രധാനമന്ത്രിക്ക് നൽകാൻ വേണ്ടി അയോധ്യ മന്ദിരത്തിന്റെ മാതൃക അതുപോലെ തന്നെ ശ്രീരാമന്റെ ചിത്രമൊക്കെ വരച്ചിരിക്കുകയാണ്. നമുക്ക് ഇവരുടെ അടുത്തൊന്ന് പോയിട്ട് നമുക്ക് മറ്റു വിഷയങ്ങളിലേക്ക് വരാം. മുളക് എങ്ങനെ, എന്തുകൊണ്ടാണ് വരച്ചത്?
ഇത് മൈക്രോൺ പെന്നാണ്, മണ്ഡല ആർട്ടിന്റെ തന്നെ പെന്നാണ്, അതുകൊണ്ട് വരച്ചതാണ്.
എത്ര സമയമെടുത്തു
ഇത് ഇന്നലെ ചെയ്തത്, പ്ലാൻ ചെയ്തത്. അപ്പോൾ പെട്ടെന്ന് കൊടുക്കാൻ പറ്റിയാ കൊടുക്കാം എന്നുള്ള രീതിയിൽ.
അദ്ദേഹത്തിന് കൊടുക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു? എന്താ പറഞ്ഞപ്പോ അവർ പറയുന്നത്?
SPG വന്ന് നോക്കി, ഇത് നോക്കി, അപ്പോൾ അതേപോലെ ഇത് നോക്കിയിട്ടുണ്ടായിരുന്നു, പറ്റിയാൽ കൊടുക്കാം എന്ന് തന്നെ എല്ലാവരും പറയണത്.
ഇതെങ്ങനെയാണ് മോളുണ്ടാക്കിയതാണത്?
ആ അതെ. ആ ഇത് കാർഡ്ബോർഡാണ്.
എന്തുകൊണ്ട്, എന്തൊക്കെയാണ്,
ഇത് മൊത്തം കാർഡ്ബോർഡാണ്. ഈ തൂണൊക്കെ വരുന്നത് വേസ്റ്റ് നൂലില്ലേ, നൂല് കഴിഞ്ഞ ആ കുറ്റിയാണിത്. അധികം വേസ്റ്റ് മെറ്റീരിയൽസ് തന്നെ ഉപയോഗിച്ചിട്ടുള്ളൂ.
എത്ര സമയം എടുത്തതൊക്കെ?
ഒരു 2-3 ദിവസം ഇരുന്ന് കുറച്ച് നേരം എടുത്ത് ഉണ്ടാക്കിയതായിരുന്നു.
3 ദിവസം എടുത്തു അല്ലേ? അപ്പൊ മോദിജിക്ക് സമ്മാനിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാവും അല്ലേ? അതിനുവേണ്ടി അല്ലേ?
ആ അതെ, ഇത് അയോധ്യ ക്ഷേത്രം ഞാൻ പോയിട്ടുണ്ടായിരുന്നു.
ആഹാ,
അപ്പൊ അവിടെ പോയപ്പോ ഇങ്ങനെ ഒരു ഉണ്ടാക്കണമെന്ന് ആ
അന്ന് കണ്ടതിന്റെ ഓർമ്മയില് ആ മാതൃകയിലാവും അല്ലേ? ഇതിപ്പോ വലിയ സുരക്ഷാ സന്നാഹമൊക്കെയാണ്. അദ്ദേഹത്തിന് കൊടുക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഇവിടെയുള്ള ആളുകളൊക്കെ ശ്രമിക്കുന്നുണ്ട്, ആളുകളുടെയും ഭയങ്കര സപ്പോർട്ടുണ്ട്.
ആ
അപ്പോ കൊടുക്കാൻ പറ്റിയാൽ.
പറ്റിയാ കൊടുക്കാം.
SPGക്കാരൊപ്പം നോക്കിയൊക്കെ പരിശോധിച്ചു പോയി അല്ലേ?
ആ ഇത് ഭയങ്കര തൊട്ട് നോക്കലും
ആ അതായിരുന്നു കൂടുതൽ പരിശോധിച്ചത്.
ഉണ്ടോ നോക്കി അല്ലേ?
ഉള്ളിലെന്തേലും ഉണ്ടോ ഭയങ്കര ചെക്കിങ് ഉണ്ടായിരുന്നു.
ഇപ്പം പ്രധാനമന്ത്രി ഇങ്ങോട്ട് വരുന്നു, ഈ റോഡ് ഷോ നടത്തുന്നു. നിങ്ങൾക്ക് എന്താ തോന്നുന്നത് അദ്ദേഹത്തെ നേരിട്ട് കാണാൻ അവസരം കിട്ടുന്നതൊക്കെ?
നല്ലതാണ്.
ഒരു ഓപ്പർച്യൂണിറ്റി തന്നെ കാണണേ.
വലിയ സന്തോഷമാണ്, വലിയ സന്തോഷമായിരിക്കും അല്ലേ?
ആ ആ സന്തോഷായിരിക്കും.
ആ
മോളുടെ പേരെന്താണ്?
കൃഷ്ണപ്രിയ.
മോളുടെ പേര്?
നവനീത.
എന്താണെങ്കിലും നിങ്ങൾക്കിത് പ്രധാനമന്ത്രി കൊടുക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. നമുക്കറിയാം വലിയ സുരക്ഷാ പരിശോധനകളാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ നിൽക്കുന്നതിന്റെ പുറത്ത് നമുക്ക് കാണാൻ കഴിയും, ബാരിക്കേഡ് വെച്ച് കൃത്യമായ അകലത്തിൽ ആ പോലീസിന്റെ വലിയ ഒരു നിരയുണ്ട്. അതിനും പിറകിലായിട്ടാണ് ആളുകളെ നിർത്തിയിട്ടുള്ളത്. ഈ റോഡിന്റെ മറുവശത്തും അതേപോലെ തന്നെ ആ ബാരിക്കേഡ് വെച്ച് പോലീസിന്റെ വലയം തന്നെ ഉണ്ട്. ഇവിടെയാണ് അദ്ദേഹത്തിന്റെ റോഡ് ഷോ, 1 കിലോമീറ്ററോളം ദൈർഘ്യം വരുന്ന റോഡ് ഷോ ഇവിടെയാണ് വന്ന് അവസാനിക്കുന്നത്. അതിനുശേഷം അദ്ദേഹം തിരിച്ചു പോവുകയും ചെയ്യും. അത്രമാത്രം വലിയ സുരക്ഷാ സന്നാഹങ്ങൾ തന്നെയാണ് ഇവിടെ സജ്ജമാക്കിയിട്ടുള്ളത്. നമുക്ക് BJPയുടെ ഉന്നത നേതാക്കളൊക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.